മനുഷ്യന്റെ മുഖം കൂടുതൽ സമയം ഓർമ്മയിൽ നിൽക്കുന്ന മത്സ്യം? സ്രാവ്, പിരാന, ആർച്ചർ, ചൂര. ഉത്തരം ആർച്ചർ. ഫ്ലമിംഗോ പക്ഷി നിറം മാറാൻ കാരണം എന്ത് കഴിച്ചിട്ടാണ്? തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, വെണ്ട. ഉത്തരം ക്യാരറ്റ്. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ജീവി എന്നറിയപ്പെടുന്നത്? തിമിംഗലം, ധ്രുവക്കരടി, കടൽക്കുതിര, ബ്ലോബ് മത്സ്യം. ഉത്തരം ബ്ലോബ് മത്സ്യം. കലോറി കൂട്ടാതെ വയർ നിറഞ്ഞതായി തോന്നിക്കുന്ന പഴം? ഈന്തപ്പഴം, വാഴപ്പഴം, പാഷൻ ഫ്രൂട്ട്, പൈനാപ്പിൾ. ഉത്തരം പാഷൻ ഫ്രൂട്ട്. ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് മനസ്സിലാക്കുന്ന പക്ഷി? പൊന്മാൻ, മയിൽ, താറാവ്, പ്രാവ്. ഉത്തരം മയിൽ. പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം? മത്തി, ഞണ്ട്, അയല, ചൂര. ഉത്തരം ചൂര. സൂചി കൊണ്ട് എത്ര കുത്തിയാലും വേദനിക്കാത്ത അവയവം? തലച്ചോർ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം തലച്ചോർ. ഏത് ഇലയിലാണ് സയനൈഡ് അംശമുള്ളത്? തക്കാളി, കപ്പ, മുളക്, കൊന്ന. ഉത്തരം കപ്പ. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം? പൂച്ച, നായ, പശു, ആട്. ഉത്തരം നായ. നാവിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവി? തേനീച്ച, പാമ്പ്, ചീങ്കണ്ണി, ആമ. ഉത്തരം പാമ്പ്. ഇടിമിന്നൽ ഏറ്റവുമധികം ഏൽക്കുന്ന മരം? കവുങ്ങ്, തെങ്ങ്, ഓക്ക്, മാവ്. ഉത്തരം ഓക്ക്. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ? പാമോയിൽ, കടുകെണ്ണ, സൂര്യകാന്തി, ഒലിവ്. ഉത്തരം ഒലിവ്. വസ്ത്രങ്ങളിലെ കറ കളയാൻ ഏറ്റവും ഫലപ്രദം? തൈര്, മുട്ടവെള്ള, വിനാഗിരി, കഞ്ഞിവെള്ളം. ഉത്തരം വിനാഗിരി. ജനിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം? കാല്, വൃക്ക, ഹൃദയം, കൈ. ഉത്തരം ഹൃദയം. മുറിവ് ഉണക്കുന്ന പഴം? പൈനാപ്പിൾ, ഈന്തപ്പഴം, റോബസ്റ്റ, വാഴപ്പഴം. ഉത്തരം pineapple. Thanks for watching. Please subscribe.